കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായ ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായരുടെ ജന്മദിന അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ച് കോൺഗ്രസും ബിജെപിയും. ചേറ്റൂരിന്റെ സ്മൃതി കുടീരത്തിലെത്തി കോൺഗ്രസ് നേതാക്കൾ പുഷ്പാർച്ചന നടത്തി. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേറ്റൂർ അനുസ്മരണ ചടങ്ങുടൻ ആരംഭിക്കും. ബിജെപിയുടെ നേതൃത്വത്തിൽ കോട്ട മൈതാനത്തും അനുസ്മരണ പരിപാടി നടത്തും. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, നേരത്തെ ചേറ്റൂരിന്റെ കാര്യത്തിൽ ബിജെപി ആദ്യം വാദവുമായി വരുന്നു, കോൺഗ്രസ് അവഗണിച്ച നേതാവ് എന്ന നിലയ്ക്ക് അനുസ്മരണ പരിപാടി നടത്തുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ അറിയിക്കുന്നു. അതോടുകൂടി കോൺഗ്രസ് ഉണരുന്നു. ഇതല്ലേ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ രണ്ട് അനുസ്മരണ യോഗങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണോ ജില്ല?
സ്മൃതി, അതായത് മാസങ്ങൾക്ക് മുമ്പാണ് ചേറ്റൂർ ശങ്കരൻ നായർ, അതായത് കോൺഗ്രസിന്റെ ഏക മലയാളി ദേശീയ അധ്യക്ഷനെ ചൊല്ലിയുള്ള പോര് കോൺഗ്രസും ബിജെപി തമ്മിൽ Palakkad ആരംഭിക്കുന്നത്. ചേറ്റൂരിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ചേറ്റൂരിന് ലഭിക്കേണ്ട ആദരവുകളൊന്നും കോൺഗ്രസ് നൽകിയില്ല. അതുപോലെ തന്നെ ചേറ്റൂരിന്റെ പ്രശസ്തി ഉയർത്താനുള്ള യാതൊരു പ്രവർത്തികളും കോൺഗ്രസ് ചെയ്തില്ലെന്ന് ആരോപിച്ചാണ് ബിജെപി മാസങ്ങൾക്ക് മുമ്പ് ചേറ്റൂർ ദിനങ്ങൾ ഉൾപ്പെടെ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചേറ്റൂരിന്റെ വീട് സന്ദർശിക്കുന്നു. അതിന് പിന്നാലെ ബിജെപിയുടെ നേതാക്കൾ ചേറ്റൂരിന്റെ മങ്കരയിലെ വീട്ടിലേക്ക് എത്തി കുടുംബാംഗങ്ങളെ സന്ദർശിക്കുന്ന സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ സ്മൃതി ദിനവും കോൺഗ്രസും ബിജെപി മത്സരിച്ച് സംഘടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ചേറ്റൂരിന്റെ ജന്മദിനവും ഇത്തരത്തിൽ ഒരേ മത്സര ബുദ്ധിയോടുകൂടി കോൺഗ്രസും ബിജെപിയും സംഘടിപ്പിക്കുന്ന സാഹചര്യം ഇന്ന് Palakkad ഉണ്ടായിട്ടുള്ളത്. കോൺഗ്രസിന്റെ പറളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേറ്റൂരിന്റെ മങ്കരയിലെ സ്മൃതി കുടീരത്തിലേക്ക് എത്തി പുഷ്പാർച്ചന നടത്തി. അതിന് പിന്നാലെ Palakkad DCC ഓഫീസിൽ വെച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചേറ്റൂർ ജന്മദിന അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെ പിന്നീട് ബിജെപിയുടെ നേതൃത്വത്തിൽ Palakkad കോട്ട മൈതാനം 5 വിളക്കിൽ വെച്ച് ഇത്തരത്തിൽ ചേറ്റൂർ അനുസ്മരണ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.